Hello guys, good morning. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും പല്ല് തേക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഈ ഒരു ജോലിക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക. ഫസ്റ്റ് തന്നെ അപ്പാപ്പയാണെങ്കിൽ കല്ലൊക്കെ അടുക്കി കുറച്ച് എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോഴത്തേക്കും നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഇന്ന് ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത ഒരു ദിവസമാണ് കേട്ടോ. ടാങ്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് അടിത്തറ നമ്മൾ റെഡിയാക്കുവാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാനും കഷ്ടപ്പെട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അനിയത്തി അതുപോലെ ഓരോ ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ, എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ട്. നമ്മൾ ചെളി വെച്ചാണ് കേട്ടോ, ചെളി നല്ലപോലെ കുഴച്ച് അതിനെ റെഡിയാക്കിയിട്ടാണ് നമ്മൾ കല്ലിൻ്റെ ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഫില്ല് ചെയ്യുന്നത്. അപ്പാപ്പയ്ക്ക് മണ്ണെടുത്ത് കൊടുക്കാനും കല്ല് പറക്കി കൊടുക്കാനും ഒക്കെ ഞാനും എൻ്റെ അനിയത്തിയും ഒരുപാട് സഹായിച്ചു. അങ്ങനെ നമുക്ക് വേണ്ടി ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന അപ്പാപ്പയ്ക്ക് നമ്മൾ കുറച്ച് സഹായമൊക്കെ ചെയ്യണമല്ലോ. അങ്ങനെ നല്ലതുപോലെ ദാ പരുവപ്പെടുത്തി എടുക്കുന്നുണ്ട്. അങ്ങനെ അനിയത്തി ദാ ബാക്കി കളിമണ്ണ് പോലെ നമ്മൾ റെഡിയാക്കി എടുത്തതിനെല്ലാം പൂശി വയ്ക്കുവാണ് കേട്ടോ. അങ്ങനെ ദേ ഞാനാണെങ്കിൽ മണ്ണൊക്കെ കുഴച്ച് കൊടുക്കാനായിട്ട് മണ്ണൊക്കെ വാരി അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് കുഴയ്ക്കുവാണ് നമ്മാട്ടെ കൊണ്ട്. ഇവിടെ ഒരു സൈഡത്ത് നമ്മൾ ടാങ്ക് ഫിക്സ് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മളുടെ പൈപ്പിലെ മെയിൻ കണക്ഷൻ വഴിയിട്ടാണ് കേട്ടോ നമ്മൾ പൈപ്പ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ നമ്മൾ നല്ലോണം കുഴിച്ച് ഹോളൊക്കെ ഉണ്ടാക്കി. പിന്നെ അവിടെ നിന്നാണെങ്കിൽ നമ്മൾ ടാങ്കൊക്കെ കൊണ്ട് ഫിക്സ് ചെയ്തു. അങ്ങനെ ഉച്ചത്തെ ചോറൊക്കെ റെഡിയായി. അങ്ങനെ ഞാനാണെങ്കിൽ അടുക്കളയിൽ പോയിട്ട് ചോറൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ ഇനി അടുത്ത ടാങ്കിൻ്റെ അടുത്ത പരിപാടികളിലോട്ട് പോവാം. ടാങ്കിലപ്പോൾ നമ്മൾ ഹോളൊക്കെ ഇട്ടു. ഇനി അടുത്ത് കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്.
ടാങ്കിനകത്ത് കയറാൻ പോവുകയാണ് കേട്ടോ.
ടാങ്കിനകത്ത് കയറിയപ്പോഴത്തേക്കും അപ്പാപ്പ പറയണത് ചെറിയ രീതിയിൽ എനിക്ക് കേൾക്കാവുന്നുള്ളൂ. അങ്ങനെ ഞാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി എനിക്ക് പറ്റാവുന്നത് പോലെ ഞാൻ ഇറുക്കി ടൈറ്റ് ചെയ്ത് അങ്ങനെ വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്, വേർത്തിട്ടുണ്ട് കണ്ടോ, കഷ്ടം.
അങ്ങനെ ഇനി അടുത്ത ക്ലീനിങ് ആണ്. അടുത്ത ടാങ്കിനകത്ത് ഫുള്ളും നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്തു. അകത്തൊക്കെ ഭയങ്കര മണ്ണാണ് കേട്ടോ. അങ്ങനെ ഫുള്ള് ക്ലീൻ ചെയ്തു. ബാക്കി ക്ലീൻ ചെയ്യാനും പിന്നെ ഞാൻ ടൈറ്റ് ചെയ്തത് അത്ര ടൈറ്റ് അല്ലാത്തതുകൊണ്ട് അപ്പാപ്പയും കൂടെ ഒന്ന് കയറ്റിയിട്ടുണ്ടായിരുന്നു ടാങ്കിനകത്ത്.
പപ്പ ഇതിനുള്ളിലുണ്ട്.
ടാങ്കിൻ്റെ പുറത്തൊക്കെ ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഒരു തുണിയെടുത്ത് കുറച്ച് വെള്ളമൊക്കെ മുക്കി അങ്ങ് നല്ല വൃത്തിക്ക് തന്നെ അങ്ങ് തുടച്ചു.
അടുത്ത് നമ്മൾ കുറച്ച് മേക്കപ്പ് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. മേക്കപ്പ് അല്ല, മഞ്ഞളാണ് കേട്ടോ.
നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇടുവാണ് കേട്ടോ.
മഞ്ഞപ്പൊടി ഇടുന്നത് ഉറുമ്പ് വരാതിരിക്കാനെന്നാണ് അമ്മ പറഞ്ഞത്. എൻ്റെ യൂണിഫോം മുഴുവനും നല്ലതുപോലെ കളറായിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നല്ലപോലെ കഴുകിയിടണം. മെയിൻ പൈപ്പ് വഴി നമ്മളാണെങ്കിൽ ബാക്കിയുള്ള പൈപ്പൊക്കെ ഫിക്സ് ചെയ്ത് വെള്ളം വരാനുള്ള ആ ഒരു പരിപാടിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മളിനി വെള്ളം വരുമ്പോഴത്തേക്കുമാണ് ഇനി അടുത്ത് പരിപാടി. അങ്ങനെ എല്ലാ പരിപാടികളും അവസാനിച്ച് നമ്മൾ പിന്നെ ടാങ്കൊക്കെ ഒന്നും കൂടെ ഒന്ന് നോക്കി. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് മെയിൻ പൈപ്പ് വഴി വെള്ളമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മളുടെ ടാങ്കിൻ്റെ പരിപാടികളൊക്കെ അവസാനിച്ചു. അങ്ങനെ നമ്മൾ ആ ഒരു സന്തോഷത്തിൽ രാത്രി പോയി ഫുഡ് അടിച്ചു. ചോറും പപ്പടവും മീൻകറിയും പൊരിച്ച മീനും ഒക്കെ തന്നെയാണ് കേട്ടോ. ജോലി ചെയ്തുകൊണ്ടായിരിക്കണം ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. പപ്പടവും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി അങ്ങ് കഴിച്ചു. പിന്നെ രാത്രി ആയപ്പോഴത്തേക്ക് അമ്മാമ്മയുടെ വീട്ടിൽ പോയി TV കണ്ടു കേട്ടോ.
Young and Fresh fabric conditioner and Regal Jewellers. പ്രേക്ഷകരായ നിങ്ങളുടെ വോട്ടിംഗ് പ്രകാരം ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റായി വരുന്ന ആളെ നമുക്ക് സ്വാഗതം ചെയ്യാം, പ്രവീൺ.
അങ്ങനെ ബിഗ് ബോസൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി രാത്രിയാണെങ്കിൽ നല്ല ബിരിയാണിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ എനിക്ക് രാത്രി ആകുമ്പോഴത്തേക്ക് ഭയങ്കര വിശപ്പാണ്, എവിടെ നിന്നില്ലാത്ത വിശപ്പാണ്. ഞാൻ പിന്നെ അത് അത്രയും കഴിച്ചു. ഞാനങ്ങനെ സ്പേസൊക്കെ കണ്ടുപിടിച്ച് ഞാനാണെങ്കിൽ അങ്ങ് തുടങ്ങി കേട്ടോ തിന്നാനായിട്ട്. അപ്പം എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.